ഹായ്, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ വീട്ടിലെ, ടാസ്മേനിയയിലെ വീട്ടിലെ ലാസ്റ്റ് വ്ളോഗാണ് കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് പോവാണ്, സ്ഥലം മാറുകയാണ്. അപ്പോൾ സമയം ഏകദേശം 7:30ആയി. നന്നായി നേരം വെളുത്തു. നമ്മുടെ പുറകിലെ കുതിര നിൽപ്പുണ്ട്. ആ ബ്ലൂ കാണിച്ചു തരാം. അപ്പോൾ ഈ വ്യൂ ഒക്കെ എപ്പോഴും മിസ്സാവും കേട്ടോ. ഇന്ന് ഇവിടെ രാവിലെ ഇങ്ങനെ എണീച്ചിരുമ്പോൾ നല്ല വ്യൂ ആയിരുന്നു. ആ മലമുകളിലൊക്കെ ചെറിയ മൂടൽമഞ്ഞൊക്കെ കണ്ട് കുതിരകളെയൊക്കെ കണ്ട് ഇങ്ങനെ ഇങ്ങോട്ട് നോക്കിയിരിക്കാൻ രസമായിരുന്നു. അപ്പോൾ അതൊക്കെ മിസ്സാവും. അപ്പോൾ ഇന്ന് നമ്മുടെ ലാസ്റ്റ് ദിവസമാണ്. നാളെ നമ്മൾ രാവിലെ ഏർലി മോർണിംഗ് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങും. നാളെ ഇവിടെ ക്ലീനിങ്ങും പരിപാടിയൊക്കെയാണ്. അപ്പം ഒരു വീട് മാറുമ്പോഴത്തെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്, അതൊക്കെ കാണിച്ചു തരാം കേട്ടോ. റിച്ചുക്കുട്ടൻ ഉറക്കമാണ്. എൻ്റെ പ്രഗ്നൻസി പില്ലോയിലാണ് ആശാൻ്റെ ഉറക്കം. ഞാനവിടെ യോഗ ചെയ്യാണ് കേട്ടോ. പിന്നെ ഇതാണ് നമ്മുടെ വീടിൻ്റെ ഇപ്പോഴത്തെ ഒരു കോലം. നമ്മുടെ സാധനങ്ങളെല്ലാം പോയി. നമുക്ക് ഇനി നമ്മളും ഞങ്ങളും കാറും കാറിലൊതുങ്ങുന്ന കുറച്ച് സാധനങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ ഇന്ന് സാധനങ്ങളെല്ലാം പാക്ക് ചെയ്യണം. അപ്പോൾ ഞങ്ങൾ നമുക്ക് ഇടാനുള്ള കുറച്ച് ഡ്രസ്സും അതുപോലെ ഒരു കുക്കർ, ഒരു കറി വെക്കാനുള്ള പാത്രം, അങ്ങനത്തെ ഓരോ സാധനങ്ങളൊക്കെ മാത്രമേ വെച്ചിട്ട് ബാക്കിയെല്ലാം കയറ്റി വിട്ടു. അത് സാധനം കഴിഞ്ഞ് വെച്ച് പോയി. അപ്പോൾ പിന്നെ 7 ഡേയ്സ് ആയിരുന്നു പിന്നെ ഉണ്ടായിരുന്നത് നമുക്ക് പോകാൻ. അപ്പോൾ 7 ദിവസം മാനേജ് ചെയ്യാനുള്ള കുറച്ച് സാധനങ്ങൾ മാത്രമേ വെച്ചുള്ളൂ. പിന്നെ ഫുഡ് ഉണ്ടാക്കൽ കുറച്ച് പണിയായിരുന്നു, കാരണം മൈക്രോവേവ് ഇല്ല, ഫ്രിഡ്ജില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ എന്താ പറയുക, സബ്സ്റ്റിറ്റ്യൂട്ടുകളുണ്ടല്ലോ, അതൊക്കെ വെച്ചൊക്കെ നമ്മൾ മറ്റേ തേങ്ങയ്ക്ക് പകരം മറ്റേ ഡെസിക്കേറ്റഡ് തേങ്ങ മേടിച്ചു, ഉണക്ക തേങ്ങ ഫ്രോസണ് പകരം. പിന്നെ പാലൊക്കെ ഡെയിലി കുറേശ്ശെ കുറേശ്ശെയൊക്കെ മേടിച്ച് ഉപയോഗിച്ചു. പാൽപ്പൊടി യൂസ് ചെയ്ത് അങ്ങനെയൊക്കെ ആയിട്ടൊക്കെ പോകുന്നു. പിന്നെ നമ്മൾ പൊട്ടിച്ച സാധനങ്ങൾ, അതായത് ഫുഡ് ഐറ്റംസ് ഓപ്പൺ ചെയ്തത് സീൽഡ് അല്ലാത്തതും നമുക്ക് കയറ്റി അയക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ റവയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ റവയൊക്കെ വെച്ചിട്ട് നമ്മൾ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കി. അതാകുമ്പോൾ വേറെ പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ, പഴം കൂട്ടി ഉപ്പുമാവൊക്കെ കഴിച്ച് അങ്ങനെയൊക്കെ ഇത്രയും ദിവസം കഴിഞ്ഞു പോയി. ഇന്ന് ലാസ്റ്റ് ഡേ ആണ്. ഇന്ന് പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കുന്നില്ല, ഇന്ന് കുക്കിംഗ് ഒന്നും ചെയ്യുന്നില്ല. മെയിൻ ഫുഡൊക്കെ നമുക്കിന്ന് പുറത്തുനിന്ന് മേടിക്കാമെന്ന് വിചാരിച്ചു. കാരണം നമുക്ക് പാക്കിങ്ങും ബാക്കി കാര്യങ്ങളൊക്കെ ഇന്ന് ചെയ്യാനുണ്ട്. അങ്ങനെ നമ്മുടെ പാത്രങ്ങളെല്ലാം രാവിലെ തന്നെ എടുത്തു വെക്കണം. എൻ്റെ രാവിലത്തെ ഫസ്റ്റ് റൊട്ടീൻ എന്ന് പറയുന്നത് ഷുഗർ നോക്കലാണിപ്പം. അപ്പം അങ്ങനെ ഷുഗർ നോക്കി 5 ആണ് വേണ്ടത്, 5.2 ഒക്കെ ഉണ്ട്, കുഴപ്പമില്ല.
പിന്നെ ഇത് ഇന്നലെ രാത്രി വെള്ളത്തിലിട്ട് വെച്ച ബദാമാണ്. വെള്ളത്തിലിട്ട് വെച്ച ബദാമിന് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ സാധാരണ ബദാം ഇങ്ങനെ എനിക്ക് കഴിക്കാൻ ഇഷ്ടമില്ലാത്തതാണ്. പക്ഷേ കുതിർത്തിയ ബദാമിന് നല്ല ടേസ്റ്റ് ഉണ്ട്. എണീറ്റ് വന്നിട്ടുണ്ട്. ആ, ബ്രഷ് ചെയ്യണ്ടേനെ. എൻ്റെ മുട്ട പിടിച്ച് കുറച്ച് നേരം നിൽക്കണം ആശാന്. ഇന്ന് ഇറച്ചിക്കുട്ടന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ന്യൂട്ടെല്ല ബ്രെഡ്. അങ്ങനെയാണെങ്കിൽ നോക്കി ഈസ്റ്റർ എഗ് തന്നെ രാവിലെ വന്നിട്ട്. ഇറച്ചിക്കുട്ടന് ബ്രേക്ക്ഫാസ്റ്റ്. ഇതാണ് അച്ഛൻ്റെ സ്ഥലം. ഇത് കഴിച്ചോ. ഇതാണ് കേട്ടോ ഞാൻ കഴിക്കുന്ന ബ്രെഡ്. ലോജിയയുടെ ഡയബറ്റിക് നേഴ്സ് റെക്കമെൻഡ് ചെയ്ത ബ്രെഡാണ്. പക്ഷെ നല്ല എഫക്റ്റീവാണ് കേട്ടോ. ഇത് കഴിച്ചാൽ ബ്ലഡ് ഷുഗർ ഇതിന് കൺട്രോളിൽ നിൽക്കും. ഇതാണ് കേട്ടോ എൻ്റെ ബ്രെഡ്. നിറയെ സീഡ്സാണ്. നല്ല നല്ല ബ്രെഡാട്ടോ, എനിക്കിഷ്ടം. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അതിൽ കുറച്ച് ബട്ടറാണ് തേച്ചിരിക്കുന്നത്. ഇതാ ഞാൻ ഒരു രസം മസാല ചായ കുടിക്കാൻ പോകട്ടോ. ചായനും ബ്രെഡ്.
അതല്ലേ ഉള്ളൂ, അതല്ലേ ഉള്ളൂ.
നമ്മളെ ലാസ്റ്റ് ദിവസമല്ല. ബ്രെഡും ബട്ടറും ജാമും. ഇറച്ചിക്കുട്ടൻ ഇവിടെ കാർട്ടൂൺ കാണുകയാണ്. അവന് ലാപ്ടോപ്പ് വെച്ച് കൊടുത്തേക്കാൻ. ഞാനിവിടെ പാക്ക് ചെയ്യുന്നു. നമ്മുടെ തുണി വാഷ് ചെയ്യാൻ പോകാം കേട്ടോ. നമ്മുടെ വാഷിംഗ് മെഷീനൊക്കെ പോയല്ലോ. അപ്പം നമ്മൾ പബ്ലിക് ലോണ്ടറിയിലാണ് പോകുന്നത്. നമ്മുടെ കിങ്സ്റ്റണിൽ തന്നെയുണ്ട്. അപ്പോൾ കുറച്ച് 3-4 ഡോളറൊക്കെ കൊടുത്താൽ മതി. അപ്പോൾ കണ്ടോ, ഈ ലെഫ്റ്റ് സൈഡ് കാണുന്ന എല്ലാം വാഷിംഗ് മെഷീൻസാണ്. അപ്പം നമ്മൾ അതിനകത്ത് നമ്മുടെ തുണികളൊക്കെ ഇട്ട് കഴുകാം. പിന്നെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ വാഷിംഗ് മെഷീൻസ്. പിന്നെ ഇത് നമുക്ക് വെയിറ്റ് ചെയ്യാനവിടെ ഇരിക്കാനൊക്കെയുള്ള സ്ഥലമുണ്ട്. ഈ വലതുവശത്ത് കാണുന്ന എല്ലാം ഡ്രയറാണ്. അപ്പോൾ കുറേ പേര് ഡ്രയറിലിട്ടിട്ടുണ്ട്.
ഇനി നമ്മുടെ തുണികൾ കുറച്ചുണ്ട്, കുറച്ച് കളയാനുണ്ട്. റിച്ചുക്കുട്ടൻ്റെ യൂണിഫോം ഒന്നും ഇനിയിപ്പം ആവശ്യമില്ല, അപ്പോൾ അതൊക്കെ കുറച്ച് കളയണം. പിന്നെ ബാക്കിയുള്ളതെല്ലാം എടുത്ത് ബാഗിലേക്ക് വെക്കാമെന്ന് വിചാരിച്ചു.
വേറെ ചിപ്സ് വെച്ചിന് ചിപ്സ് ഇഷ്ടമല്ലോ.
കഴിച്ചിഷ്ടം എന്നാ ഫുള്ള് തിന്നാ.
എന്താ അപ്പം വന്നു. അപ്പം വന്നപ്പോഴത്തേക്കും പാലും റിച്ചുക്കുട്ടന് പാൻ കേക്കും പിന്നെന്താ വാങ്ങിയ ഇത് അപ്പയ്ക്ക് ഡ്രിങ്ക്, പിന്നെ അച്ഛന് ചിപ്സൊക്കെ മേടിച്ചിട്ടുണ്ട്.
സ്റ്റെപ്പായിട്ട് ഉണങ്ങി.
ആ ചിപ്സ് തിന്ന് തിന്ന്.
ഇതാ തുണി ഒക്കെ അലക്കി ഉണങ്ങി, നന്നായി ഉണങ്ങിയോ?
നല്ല സൂപ്പറായിട്ട് ഉണങ്ങി. $3, മൊത്തം $8-ന് എല്ലാ പരിപാടിയും കഴിഞ്ഞു. തുണി അലക്കി ഉണങ്ങി കിട്ടി $8-ന്.
$8.
നല്ലല്ലേ?
അതല്ലേ? പിന്നെ അച്ഛന് പാൻ കേക്ക്. പിന്നെ ഞാൻ ചിക്കൻ സൂപ്പ് കുടിക്കാൻ പോവാട്ടോ.
ഞാനൊരു കയ്പും കാപ്പിയും കുടിക്കും.
കയ്പൻ കാപ്പി.
പൊടി മൊത്തം കിട്ടും. മൊത്തം ബാക്കിയുണ്ടായിരുന്നു.
കാപ്പിപ്പൊടി തീർത്ത്.
ഇച്ച് പോയി മോൻ കഴുകാതെ വെള്ളം കുടിക്കാം. അത് ഈ കുപ്പിയിലേക്കാവും.
ആ ചോക്ലേറ്റൊക്കെ ഇതാ നമ്മുടെ ലാസ്റ്റ് സാധനം ചെയർ കേട്ടോ. ചെയറും കൊണ്ടുപോകാൻ ആളെ കിട്ടി. നമ്മളിപ്പം ഇന്ന് നമ്മുടെ ലാസ്റ്റ് ദിവസമാണല്ലോ, അപ്പോൾ ജസ്റ്റ് ഫ്രീ ആയിട്ട് ഇട്ടപ്പോഴത്തേക്കും ആളെ കിട്ടി കേട്ടോ. അപ്പോൾ ഇതെന്ന് വെച്ചാൽ അത്ര നല്ല ചെയറൊന്നുമല്ല, പക്ഷെ നല്ല ചെയറാണ്.
ഇരിക്കാൻ സുഖമായിരുന്നു.
എന്നാലും ഇരിക്കാൻ നല്ല സുഖമാണ്, പക്ഷെ എന്നാൽ ഉള്ളിലൊന്നും ഇടാൻ കൊള്ളത്തില്ലായിരുന്നു.
ഒന്ന് ക്ലീൻ ചെയ്താൽ ശരിയാവുന്ന സാധനം.
അപ്പോൾ നമ്മൾ ഫ്രീ ആയിട്ട് അങ്ങ് ഇട്ടു. അപ്പോഴത്തേക്ക് ആൾ വന്നു. ഇതാരും എടുത്ത് കൊണ്ടുപോയില്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ലാസ്റ്റ് ഇത് വിൽക്കുന്നിടത്ത് കൊണ്ടുപോയി കൊടുക്കണം.
ടിപ്പ് ഷോപ്പ് ഉണ്ട്, അങ്ങനെ റീസൈക്കിൾ ചെയ്യുന്ന കടകൾ.
റീസൈക്കിൾ ചെയ്യുന്ന ഷോപ്പിൽ കൊണ്ട് കൊടുക്കണം.
ടിപ്പ് ഷോപ്പ് എന്നാണ് പറയുന്നത്. ടിപ്പ് ഷോപ്പ്, റീസൈക്കിൾ ചെയ്യുന്ന കട, ടിപ്പ് ഷോപ്പ്. ഈ റീസൈക്ലിംഗ് സെൻ്ററുകളിൽ പോയിട്ട് നമുക്ക് അവിടെ പോയിട്ട് ഇതുപോലെ നമുക്ക് യൂസ്ഡ് ആയിട്ട് സാധനങ്ങൾ നമുക്ക് എടുക്കാം. നല്ല സാധനം നമുക്ക് നോക്കിയെടുക്കാനും പറ്റും. അവിടെ കുറേ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. ഞാൻ നാളെ പോയാൽ പണ്ട് സാധനം കൊണ്ട് വെച്ചിട്ടുണ്ട്. അല്ല, നമ്മൾ അവിടെ കൊണ്ടുപോയി പിന്നെ മെനക്കെടാ.
അതായത് നമ്മുടെ കാറ് കൊണ്ടില്ലെങ്കിൽ നമ്മൾ വേറെ വണ്ടി വിളിക്കേണ്ടി വരും. പിന്നെ അതിന് പൈസ കൊടുക്കണ്ടേ?
ഞാൻ അത് റീയൂസ് ആണെങ്കിൽ പൈസ കൊടുക്കണ്ട. അവിടെ റീസൈക്കിൾ ചെയ്യാനാണെങ്കിൽ പൈസ കൊടുക്കണം.
ഇത് റീയൂസ് ചെയ്യാനാ ചിലപ്പോൾ എടുക്കാൻ ചാൻസ് ഇല്ല.
എടുക്കും കൊടുക്കും.
അതെ, അതിനാണേലും അത് പോയി കിട്ടി.
ഡാമേജ് ഇല്ലല്ലോ.
ഇനിയിപ്പോൾ ഒരു കുറച്ച് മണിക്കൂർ കൂടെ ഉള്ളൂ നമ്മളിവിടെ. തൽക്കാലം ഒരു കൊരണ്ടി പോലത്തെ സാധനമുണ്ട്, ചെറിയ സ്റ്റൂളുണ്ട്, അത് വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു.
കൊരണ്ടി.
അപ്പോൾ എന്തായാലും അങ്ങനെ അതും ഒഴിഞ്ഞിട്ട് നമ്മുടെ സെറ്റ് അങ്ങനെ ഫ്രീ ആയിട്ട് ഇടുക ചെയ്തത്. അപ്പോൾ എല്ലാം പോയിട്ട് എല്ലാ സാധനങ്ങളും അങ്ങനെ പോയി കിട്ടി. നിറച്ചുകട അവസാനത്തെ ദിവസം വിമാനം കളിക്കാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങിയേക്കാണ്. എൻ്റെ അമ്മയോട് ഇരിക്കട്ടോ.
എനിക്ക്
ആ നല്ല എയറോപ്ലെയിനാണിത്, തെർമോക്കോളാണ്, പക്ഷെ നല്ല സൂപ്പറായിട്ട് എന്താ
ഇതിൽ കുറച്ച് വിൻഡോ ഉണ്ട്, സോ കുറച്ച് കുറച്ച് ഫാസ്റ്റ് ആയിട്ട്
നല്ല സൂപ്പറായിട്ടിത് പറക്കും. കണ്ടോ?
പുറത്ത് പോകണ്ട കേട്ടോ. എന്തായാലും ഇത് എവിടെയെങ്കിലും കളഞ്ഞിട്ട് പോകണം. വേസ്റ്റിലിടാനുള്ള സാധനമാണ്. വെച്ചാൽ നമുക്കുള്ള ലഞ്ച് മേടിച്ചിട്ട് വന്നിട്ടുണ്ട്.
ഇതിന്റെ ഫോട്ടോ കൂളാ.
എന്താ
അപ്പ
അച്ഛന് മാക്ഡൊണാൾഡ്സ്
അപ്പ ഇത് നോക്ക, ഇത്
കിഡ്സ് മീല്. നമുക്കെന്താ ഇന്ത്യൻ ഫുഡാ?
നമുക്ക് ബട്ടർ ചിക്കനും ഞാനും ചോറ് വെച്ച് ചോറ് ആണോ?
ഇതിന്റെ പസിൽ പീസ് ഉണ്ട്. ഈ രണ്ട് എന്നിട്ട് ഇവന്
നമ്മൾ ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് നാനും ബട്ടർ ചിക്കനും പിന്നെ ലേശം ചോറും മേടിച്ചിട്ടുണ്ട്.
ചോറ്
ഞങ്ങളിവിടെ പുറകുവശത്ത് ഇവിടെ സ്റ്റെപ്പിൽ വന്നിരിക്കുക കേട്ടോ, കാരണം ചെയറൊന്നുമില്ല.
ടിഫിൻ്റെ ഒക്കെ ഒരു ഭാരല്ലേ?
അതെ, ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് നമ്മുടെ അടുത്തുള്ളതുകൊണ്ട് രക്ഷപ്പെട്ടല്ലേ.
അതെ,
ബട്ടർ ചിക്കൻ
നമ്മളതേ മേടിക്കാറുള്ളൂ ഏ
നല്ല മധുരമാണ്. ബട്ടർ ചിക്കൻ നല്ല മധുരമാണ്. അതിൻ്റെ ഷുഗർ മിക്കവാറും കൂടാൻ ചാൻസുണ്ട്. നമ്മൾ മേടിക്കുന്ന മെയിനായിട്ട് ഇതാ ഇന്ത്യൻ ഷോപ്പിൽ എപ്പോൾ പോയാലല്ലേ.
വിട്ടുപിടിക്കാറില്ലല്ലേ?
പസിൽ പീസ് നോക്കാം.
ഇച്ചിരി പസിൽ പീസ് ആക്കാണ് മക്ഡൊണാൾഡ്സിൽ നിന്ന് കിട്ടിയ പസിൽ പീസ്.
ആ, because ഇതിന് ഈ ടൂണ്ട വൺ പീസ് കാണുന്നില്ല.
അതെവിടെയെങ്കിലും ഉണ്ടാവും, എവിടെ പോകാനാ. നമ്മുടെ പാക്കിങ് വീണ്ടും ഇങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കുന്നു. ഒന്നും എവിടെയും ആയിട്ടില്ല, ഇനിയുമുണ്ട്, കിടക്കുകയാണ്. ആണോ?
തീരും. നമുക്ക് വേണ്ടത് വേണ്ടതെന്നൊന്ന് തീരുമാനിച്ച് നോക്കി എടുക്കേണ്ടതേ ഉള്ളൂ.
നമ്മൾ ഓരോന്നോരോന്ന് പാക്ക് ചെയ്ത് വരുമ്പോഴത്തേക്കും വേറെ കുറച്ച് സാധനങ്ങൾ കാണാം.
വേറെ എടുത്ത് കളയാണ് എല്ലാം. എടുത്ത് നോക്കുമ്പോൾ നമ്മളെല്ലാം എടുത്ത് കളഞ്ഞോണ്ടിരിക്കുക അല്ലായിരുന്നു.
കുറേ കളയുന്നു. ഇന്ന് എത്ര പറിക്കാലും നമ്മുടെ സാധനങ്ങൾ തീരൂല എന്നുള്ളതാണ് വേറൊരു കാര്യം. നമ്മുടെ വണ്ടി അത് വലിയ വണ്ടി ആയതുകൊണ്ട് ദൈവാനുഗ്രഹം. നമ്മുടെ പഴയ വണ്ടി ആയിരുന്നെങ്കിൽ എന്ത് ചെയ്താനായിരുന്നു. നോക്കട്ടെ നോക്കട്ടെ, എന്തായി കഴിഞ്ഞോ?
എന്നിട്ട് ബാക്കിൽ നോക്ക്.
വാ, ഇത് കൊള്ളാലോ. ഇത് ലെഗോയുടെ ആണല്ലേ?
അല്ല, പസിൽ.
ആ പസ്, ആ ശരിയാ, സോറി, പസ്. ഓ, ബാക്കും ഫ്രണ്ടും ഉണ്ടല്ലേ.
ഇങ്ങനെ എങ്ങനെ ഒരു ലെഗോ ഉണ്ട്.
സോറി, അമ്മ പെട്ടെന്ന് ലെഗോയുടെ പീസ് ഓർത്ത് പോയി.
ഇത് ഇങ്ങനെ ലെഗോ അറിഞ്ഞത്. ഇത് ലെഗോ ആണ്.
Puzzle piece.
ഇങ്ങനെ $69.
So $69 ആണോ? Oh my God.
This will easily break.
ഞാനേ
Good boy.
കൊള്ളല്ലേ?
Super കൂളാണ്.
Oh, it's an idea.
What you looking for, baby?
Tape. I'm looking for tape. അപ്പൊ ആ giant tape കണ്ടായിരുന്നോ?
എന്തിനാ?
ഇച്ചന്റെ ഓ.
ഞാൻ കുറച്ചു നേരം കിടക്കാൻ വന്നു കേട്ടോ. അന്നേരം ഒരു സാധനം കണ്ടേ. ഇത് നമുക്ക് ഇവിടെ നിന്നൊരു ചേച്ചി, സോണിയ ചേച്ചി ഗിഫ്റ്റ് തന്നാണ്.
അതെന്താ?
നല്ല ക്യൂട്ട് ഗിഫ്റ്റാണ് കേട്ടോ. കാണിച്ചു തരാം.
ഇച്ചൻ്റെ ബേബിക്ക്.
ഞാൻ ഷിപ്സ് ഇഷ്ടമാണ്.
നല്ല എന്ത് രസമല്ലേ, നല്ല ക്യൂട്ട്.
നാട്ടിലെ
നാട്ടിൽ ചേച്ചി നാട്ടിൽ പോയായിരുന്നു. അപ്പോൾ നാട്ടിൽ നിന്ന് മേടിച്ചത് നമ്മൾ പുളിമൂട്ടിൽ, കോട്ടയം. നല്ല രസമുണ്ട്.
ക്യൂട്ട്. ഇരിക്കട്ടെ.
എൻ്റെ ബേബി മൂവ് ചെയ്യുന്നുണ്ടോ? ബേബി മൂവ് ചെയ്യുന്നു. അത് വേണ്ട. ഞാൻ കുറച്ചു നേരം കിടന്ന് എണീറ്റിട്ടോ. നമ്മുടെ അയൽവക്കത്തെ പാകിസ്ഥാനി ഫാമിലി ഉണ്ടല്ലോ, അവർ ഇപ്പം നോമ്പോ എന്തൊക്കെയല്ലേ, അപ്പോൾ അവരിതാ നമുക്ക് ചിക്കൻ ബിരിയാണി അല്ലേ ഉണ്ടാക്കി കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. പാവം നല്ല മനുഷ്യർ. നമ്മളാണ് ഇവിടെ ഫുഡൊന്നും ഇല്ല, ഫുഡൊന്നും ഉണ്ടാക്കാതെ ഇരിക്കുന്ന സമയത്ത് കറക്റ്റ് കിട്ടുന്നത്. അതുകൊണ്ട് വലിയ ഉപകാരമായി നമുക്ക്. ദൈവം അവരെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് പാകിസ്ഥാനികളാന്ന് പറഞ്ഞാലും കണ്ടില്ലേ, ഇങ്ങനെയുള്ള ആവശ്യങ്ങൾ ചിലപ്പോൾ നമുക്ക് അവരാണ് ആവശ്യം, അത് നമുക്ക് സഹായമായിട്ട് വരുന്നത്.
പിന്നല്ല, അത് നമ്മളെ കഴിഞ്ഞും വലിയ
നമുക്ക് ഒത്തിരി സഹായമായിരുന്നല്ലേ.
എന്താ ജോലിയില്ലേ, അയലത്തുള്ള എന്നാ ദൂരത്തുള്ള ബന്ധുവിനെ കഴിഞ്ഞും ഉപകാരി അടുത്തുള്ള ശത്രു. എന്തോ ഇതില്ലേ, എന്തോ പറയുന്നത്, എന്തോ ചൊല്ലുണ്ട്.
അറിയില്ല. പിന്നെ നമുക്ക് റിച്ചുക്കുട്ടനെ സ്കൂളിൽ വിടാനും കൊണ്ടുവരാനും അതുപോലെ അവർക്കും നമ്മളൊരു ഉപകാരമായിരുന്നു.
അങ്ങോട്ടും ഇങ്ങോട്ടും
അവരുടെ കൊച്ചിനെ കൊണ്ടുവരാനും ഇടയ്ക്ക് അങ്ങോട്ടും ഒക്കെ വിടാനൊക്കെ ആയിട്ട്. എന്തായാലും അങ്ങനെ
മ്യൂച്വൽ ബെനിഫിറ്റ് ഉണ്ടായിരുന്നു.
ഇതാ നമ്മളെ കാണാൻ വേണ്ടിയിട്ട് സ്വാതിൻ ചേട്ടനും ബിൻസി ചേച്ചിയും ചേട്ടൻ്റെ പപ്പയും മമ്മി നാട്ടിൽ നിന്ന് വന്നാണ്. പിള്ളേരവിടെ കളിക്കുന്നുണ്ട്. അവർ വന്ന് ഇറങ്ങി പോയപ്പോഴാണ് ഞാൻ ഓർത്തത് ഈ വീഡിയോ എടുത്തില്ലല്ലോ എന്ന്. അങ്ങനെ പെട്ടെന്ന് പുറകിൽ നിന്ന് വിളിച്ച് എടുക്കുന്നതാണ്.
മതിയോ?
ആ, thank you, thank you.
ഏ?
കാണിക്കോ.
ആശംസകളും നേരുന്നു.
Thank you, thank you, thank you.
ദൈവം അനുഗ്രഹിക്കട്ടെ. അതെ, പ്രാർത്ഥനയിൽ ഓർക്കാം.
അതെ, പ്രാർത്ഥനയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കാം.
എന്നാ ശരി, എന്നാ ഓക്കെ, എന്നാ
ഓക്കെ.
അപ്പൊ ശരി, വന്നതിൽ ഒത്തിരി സന്തോഷം കേട്ടോ.
ഞങ്ങൾ വിളിക്കാം.
ശരി.
ഓക്കെ.
ബൈ.
ആയിക്കോട്ടെ. ശരി.
പിള്ളേരെ ഇവിടെ കളിച്ച് തകർക്കുകയാണ്.
എൻ്റെ അമ്മേ.
ആ റിച്ചുക്കുട്ടന് അവസാനമായിട്ടുള്ള ടോയിയാണ്.
ഈ സ്ഥലമൊക്കെ മിസ് ചെയ്യും.
അയ്യ, അത് നല്ല പ്ലെയിനാ ചേട്ടാ, നല്ല സൂപ്പറായിട്ടത് പറക്കും.
ഓ, അടിപൊളി.
ആഹാ, അടിപൊളി.
അവര് സ്ട്രോബെറി ഫാമിലൊക്കെ പോയിട്ട് വന്നതാണ്.
എനിക്ക് ചുമന്ന നോക്കിയെടുക്കാം.
അതെ,
അതെ.
Thank you.
എടുക്ക് എടുക്ക് എടുക്ക്
Thank you, thank you.
ആ,
എടുക്ക് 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 എടുക്ക്.
വേണ്ട വേണ്ട വേണ്ട.
എടാ
എടുക്കട്ടെ, എടുക്കട്ടെ. പിന്നെ
മോനെ എടുക്കടാ, ഒന്നുകൂടെ എടുക്കാം. ശിശു
മതി.
എടുക്ക്, എടുക്ക്, എടുക്ക്.
ആ
അല്ല, എടുക്ക്, അതിനെന്താ?
അയ്യോ, കളയല്ല.
ഇതെടു, നല്ല ചുമ അതെടു.
എന്നാ തുണി എടുത്തേക്കാം.
കൊള്ളാടാ, നല്ല അല്ലേ?
നല്ലതാ, നല്ലതായിരുന്നു.
അതെ, നല്ല കേട്ടോ.
കുറച്ച് ഞങ്ങൾ അവിടുന്ന് തന്നെ പറിച്ചു.
പറിച്ച് വെച്ചോ.
സുഹൃത്തായിരുന്നു ചേച്ചിനെ എന്തായാലും ഭയങ്കരമായിട്ട് മിസ്സാകും.
അതെ അതെ.
അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചോണ്ടിരിക്കുന്നപ്പോഴും കേൾക്കാം.
എനിക്കും മിസ്, അത് തന്നെ. എനിക്കും എപ്പോഴും മിസ് ചെയ്യും. ഞാൻ എപ്പോഴും ജെനിയായിരുന്നു എല്ലാ കാര്യങ്ങൾക്കും വിളിക്കുന്നതും എല്ലാം. ആ, ഇനിയിപ്പം കുഴപ്പമില്ല.
അടുത്താണല്ലോ.
അതെ.
ശരി കേട്ടോ. ഇങ്ങനെ അവര് പോവുകയാണ് യാത്ര പറഞ്ഞു. Bye bye
Bye bye.
മോനെ, മോൻ, മോനെ, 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 മാറി നിന്ന്.
റിച്ചുക്കുട്ടാ.
അവൻ നോക്കിക്കോളൂ, നിങ്ങൾ എടുത്തോ, നോക്കിക്കോളൂ. അവൻ അവന്റെ സ്ഥിരം പരിപാടി അത്.
ആണോ?
ആ ആ വിട്ടോ. ഓക്കെ എന്നാ ബൈ. ആ പിന്നെ കാണാം.
അവിടെ ഉണ്ട് ചേച്ചാ.
ഓക്കെ, അപ്പോൾ
Happy journey. God bless
Thank you,
thank you, thank you, thank
you all.
thank you, thank you.
you, thank you.
God bless you. Bye.
Same.
റിച്ചുക്കുട്ടൻ കുളി കഴിഞ്ഞായിരുന്നു കേട്ടോ. ഞാൻ പാൻ കേക്ക് കഴിക്കുകയാണ്. ചായ കുടിക്കുകയാണ്. ഗ്ലാസ് ചായ ഉണ്ടാക്കി, ചായപാത്രം കഴുകി എടുത്ത് വെച്ചു. ഇരിക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് നിന്ന് കഴിക്കണം കേട്ടോ. കഴിച്ചപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്, ചിക്കൻ ബിരിയാണി അല്ല, മട്ടൺ ബിരിയാണിയാണ്. പക്ഷെ നല്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മുടെയും പാകിസ്ഥാൻകാരുടെയും ഒക്കെ ഫുഡ് ഏകദേശം ഒരേ ഒരു സ്റ്റൈലാണ്. നമ്മുടെ സൗത്ത് ഇന്ത്യൻ ഫുഡ് അല്ലാതെ നോർത്ത് ഇന്ത്യൻ ഫുഡും പാകിസ്ഥാനി ഫുഡും ഏകദേശം ഓൾമോസ്റ്റ് സെയിമാണ്. നമ്മളിങ്ങനെ വീടൊക്കെ മാറിപ്പോകുമ്പോഴേ ആ ദിവസങ്ങളിലൊക്കെ പാക്കിങ്ങും തിരക്കുകളൊക്കെയാണല്ലോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത് ഫുഡാണ്. പിന്നെ ഞങ്ങളെ സംബന്ധിച്ച് ഫുഡ് വലിയൊരു പ്രാധാന്യം ഞങ്ങൾ കൊടുക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. കാരണം ഞങ്ങൾ രണ്ടുപേരും ഫുഡീസല്ല കേട്ടോ. ഈവൻ റിച്ചുക്കുട്ടനാണെങ്കിൽ പോലും അങ്ങനെ ഇന്നത് വേണമെന്നൊന്നും നിർബന്ധമില്ല. നമ്മൾ എന്താ പറയുക, ചെറിയ ബ്രെഡും ഓട്സും അതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നവരാണ് ഞങ്ങൾ മൂന്നുപേര്. അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ സാധാരണ നമ്മൾ മലയാളീസ് എല്ലാവരും നമ്മുടെ ഫാമിലി ഫുഡാണല്ലോ പ്രിഫർ ചെയ്യുന്നത്. അപ്പം അങ്ങനെ വരുമ്പം ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറയുന്നത് വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഞങ്ങളോട് പലരും ഇപ്പം ഞങ്ങൾക്ക് ഇതുപോലെ ഈസ്റ്ററിന് ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് ഫുഡ് കഴിച്ചു കേട്ടോ. ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് ഫുഡിന് ഞങ്ങളെ വിളിച്ചു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. കാരണം നമുക്കൊന്ന് ഇവിടെ ഉണ്ടാക്കാൻ പാത്രങ്ങളുമില്ല, ഞങ്ങൾ പുറത്തുനിന്ന് കഴിക്കാണ്ടിരിക്കുമായിരുന്നു. പിന്നെ പലരും നമ്മളോട് ചോദിച്ചു, ഫുഡുണ്ടോ കഴിക്കാൻ വരുന്നതൊക്കെ പലരും ചോദിച്ചു. എല്ലാവർക്കും ഒരുപാട് നന്ദി. അറ്റ്ലീസ്റ്റ് ചോദ്യങ്ങളാണെപ്പോഴും അതന്നെ നമുക്ക് വലിയൊരു ആശ്വാസവും സന്തോഷമൊക്കെയാണ്. അല്ല, അവർ നമ്മളെ ഓർക്കുന്നു, നമ്മുടെ കാര്യങ്ങൾ അന്വേഷിക്കുന്നു എന്നൊക്കെ അറിയുമ്പം ഒരു സന്തോഷവും അവരോടൊരു നന്ദിയൊക്കെയല്ലേ. അങ്ങനെ ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം നോക്കി പിന്നെ അന്വേഷിച്ച് സഹായിച്ച എല്ലാവരും നന്ദിയോടെ ഓർക്കുന്നു. ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെല്ലാവരും കുളിച്ച് കഴിഞ്ഞു കേട്ടോ. ഈ ചേട്ടനും കുളിച്ച്, റിച്ചുക്കുട്ടനാണ് അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് മയങ്ങിപ്പോയി. അപ്പോൾ ഞങ്ങളിനി എവിടെ പോകണമെന്നറിയോ? ആടുജീവിതം കാണാൻ പോകണം. It's movie time. തിരക്കുകൾക്കിടയിലും സമയമില്ലാത്ത സമയത്ത് ഞങ്ങൾ സിനിമ കാണാൻ ഓടുവാണ് കേട്ടോ. സ്ത്രീകൾ മാലാഖയുടെ കൂടെ സ്ത്രീകൾ മാലാഖയ്ക്ക് വേണ്ടിയുള്ള മാലാഖയുടെ പേസ്റ്റുകളൊക്കെ വിട്ടാണ് അരച്ച് വെച്ച് ഞങ്ങൾ വണ്ടിയിലിരുന്ന് കുരിശ് വരച്ചുകൊണ്ടാണ് കേട്ടോ പോകുന്നത്. കാരണം വീട്ടിലിരുന്ന് കുരിശ് വരയ്ക്കാനുള്ള സമയം കിട്ടില്ല. അപ്പം കുരിശ് വര മുടക്കണ്ടല്ലോ എന്ന് വിചാരിച്ച കാരണം നമ്മൾ സിനിമ കഴിഞ്ഞ് തിരിച്ച് വരുമ്പോഴത്തേക്കും ഒത്തിരി രാത്രിയാവും, 12 മണിയൊക്കെ ആവും.
दिल से सोल्जर, दिमाग से शैतान है हम।
बच के रहना हमसे, हिंदुस्तान है हम।
വെള്ളക്കുപ്പി എടുത്താണോ?
തിയേറ്റർ നിറയെ ആൾക്കാരാണ് കേട്ടോ. ഫുൾ മലയാളീസാണ്. ഇന്ന് നാലാമത്തെ ഷോ എങ്ങാണ്ടാണ്, പക്ഷെ ഹൗസ്ഫുള്ളാണ്.
ഉം.
പുതുമഴ വീഴണുണ്ടേ നെഞ്ചിലൊരാ.
റിച്ചുക്കുട്ടൻ വന്നേക്ക്. അങ്ങനെ ഉണ്ടായിരുന്നു. അച്ഛന് മൂവി ഇഷ്ടപ്പെട്ടില്ല, ഭയങ്കര സാഡാണ്. എന്തായാലും പിന്നെ ഭയങ്കര ഒരു ശോകമായ കഥയായിപ്പോയല്ലേ. മനുഷ്യനെ സമ്മതിക്കണം.
പറഞ്ഞ ഇച്ചു പ്രാർത്ഥിക്കണമെന്ന്, ഇങ്ങനൊന്നും പറ്റാതിരിക്കാൻ.
നമ്മളൊക്കെ എന്തൊരു ലക്കിയാണ് ഇച്ചു നോക്കി. നമുക്ക് കാറുണ്ട്, നമുക്ക് ഫുഡുണ്ട്, വീടുണ്ട്, എല്ലാം ഉണ്ട്. നമ്മള് പക്ഷെ ഇങ്ങനെ ഭയങ്കര ഇമോഷണലാണ് കരയുന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കേട്ടോണ്ടായിരിക്കും ഞാൻ ചിലപ്പോ കരയാത്തതല്ല. എനിക്ക് അങ്ങനെ കരച്ചിലൊന്നും വേണ്ട, സാധാരണ ഞാൻ പെട്ടെന്ന് കരയുന്നതാ.
അതിന് മാത്രം ഇല്ല, അങ്ങനെ കരയാൻ മാത്രം. പക്ഷെ അപ്പൊ നമ്മള് അത് ഫീൽ ചെയ്യുന്നുണ്ട്, അതിന്റെ സ്ട്രഗിൾ ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട്.
അതെ അതെ, നല്ല അഭിനയമാണ് എന്തായാലും. ഭയങ്കര ട്രാൻസ്ഫോർമേഷൻ.
ഒക്കെ വരുന്നിങ്ങനെ നമുക്ക് ഈ പറഞ്ഞ ഈ സാഡ്നെസ്സും ഈ പറഞ്ഞ ഫീലിങ്സ് കൂടുതലായിട്ട് ഇതിന്റെ കൂടെ അവന്റെ ഫാമിലിയോ പിള്ളേരോ ഒക്കെ ഉണ്ട്, ഇവരൊക്കെ എന്തെങ്കിലും പറ്റുമോ, അങ്ങനെ എന്തെങ്കിലും എല്ലാരും ഒരു കുടുംബം മൊത്തം അങ്ങ് വിഷമിക്കുന്നതൊക്കെ അങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമുക്ക് ചിലപ്പം വല്ലാണ്ട് ഇതായി പോകുന്നത്.
കരച്ചിലും കരയിലൊക്കെ കാണാൻ. ഇതിപ്പോ അവൻ നാട്ടിൽ ചെന്നിട്ട് ആ ഒരു സീനൊക്കെ കാണിച്ചായിരുന്നെങ്കില് ആ ശരി കേട്ടോ.
അതിപ്പോ ഇതായത്.
എന്തായാലും സമ്മതിക്കണം. അങ്ങനെയൊക്കെയുള്ള മനുഷ്യന്മാരൊക്കെ ശരിക്കും ഒറിജിനലായിട്ട് നടന്നെന്ന് പറയുമ്പോ നമുക്കൊരു വിഷമല്ല. ആ റിയൽ മനുഷ്യനെ സമ്മതിക്കണം എന്തായാലും, റിയൽ നജീബിനെ. എന്നോടാണെങ്കിൽ മമ്മി സിനിമയ്ക്ക് പോകണ്ട, അപ്പൊ ഞാനിപ്പോ കരയാനാന്നൊക്കെ പറഞ്ഞിട്ടോ. അയ്യോ വിറ്റ്. പക്ഷെ നല്ല സിനിമയായിരുന്നു കേട്ടോ എന്തായാലും, റിയൽ സ്റ്റോറി ആയതുകൊണ്ട്. റിച്ചുക്കുട്ടനാണെങ്കിൽ ഇത് ഹാപ്പി എൻഡിങ് ഉണ്ടോ, സൂപ്പർ ഹീറോ ആരാണ്, സൂപ്പർ ഹീറോ എപ്പോ വരും, ആകെപ്പാടെ വിഷമായിരുന്നു റിച്ചുക്കുട്ടൻ അല്ലേ റിച്ചു? നമ്മളെ വീട്ടിലെത്തിയിട്ട് 12 മണിയായി. റിച്ചുക്കുട്ടൻ ഉറങ്ങിയപ്പോൾ റിച്ചുക്കുട്ടൻ എടുക്കാൻ പോയിട്ടുണ്ട്. നമ്മളാണെങ്കിൽ പാക്കിങ് ഒന്നും കഴിഞ്ഞില്ല. സാധനം എല്ലാം എടുത്ത് വണ്ടിയിൽ ഡിക്കിയിൽ കയറ്റി വെക്കണമെന്ന് വിചാരിച്ചിരുന്നു രാത്രിക്ക് മുന്നേ. പക്ഷെ അതിനുള്ള സമയം കിട്ടിയില്ല. ഇനിയിപ്പോൾ നാളെ രാവിലെ 9 മണിക്ക് ക്ലീനേഴ്സ് വരും. അതിന് മുന്നേ നമ്മളിവിടെ നിന്ന് വെക്കേറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പം രാവിലെ എണീറ്റ് കാറിൽ വെക്കാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. അത്യാവശ്യം പാക്കിങ് ഒരുവിധമായി, ഒരുവിധം. നാളെ രാവിലെ ബാക്കി ചെയ്യണം. കാരണം ഇതൊന്നും ഒരിക്കലും തീരെയില്ലാത്ത പണികളാണ്. ഓ, ഭയങ്കര ഒരു സംഭവമാണ് ഈ മൂവിങ്. ഇനിയും ഇതുപോലെ കുറേ മൂവിങ് ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ.
നിറച്ച് കെട്ടിടം കൊണ്ട് വരുന്നുണ്ട്. ഇത് നമുക്കിവിടെ കുറേ വേസ്റ്റ് ബിന്നുകളുണ്ടായിരുന്നു. 5-6 പാക്കറ്റ് ഉണ്ടായിരുന്നു. ഞാനതൊക്കെ കൂടി കൊണ്ടുപോയി കളയാൻ പോവാം. മഴ തോന്നുന്നുണ്ടോ? മഴ തോന്നുന്നുണ്ടല്ലോ. ഇതാ 3 4 4 5 6. ഇത് നമുക്ക് അവിടെ കിങ്സ്റ്റണിൽ
കാണിക്കാവോ? പെട്ടെന്ന് കാണിക്കാവോ?
പബ്ലിക് വേസ്റ്റ് ബിന്നുണ്ട് കിങ്സ്റ്റണിൽ. അപ്പോൾ അവിടെ കൊണ്ടിട്ട് അത് ഫ്രീ ആണ്, പൈസയൊന്നും കൊടുക്കണ്ട. 1 മണിയായിട്ടോ നമ്മൾ കിടക്കുകയാണ്. നമുക്ക് ഇവിടെയും കുറേ സാധനങ്ങളുണ്ട്.